നമസ്കാരം, ഞാൻ സന്തോഷ്. New Pala Homes ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാലായിൽ പരിചയപ്പെടാൻ പോകുന്ന വീട് പുതുപുത്തൻ വീടാണ്. പാലാ പൊൻകുന്നം റൂട്ടിലാണ്. പാലാ ടൗണിൽ നിന്ന് നാല് കിലോമീറ്ററേ ഉള്ളൂ. അത് ഹൈവേ റോഡിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരമുള്ളൂ. അപ്പോൾ ഹൈവേ റോഡുമായിട്ട് വളരെ അടുത്താണ്. വീടിൻ്റെ ഫ്രണ്ട് വശം ടാർ ചെയ്തിട്ട് റോഡ് കാണാം, ടാർ ചെയ്തിട്ട് റോഡ് കാണാം. ഇതിൻ്റെ അടുത്ത ഏരിയ എന്ന് പറഞ്ഞാൽ പൂവരണി വരുന്നുണ്ട്, വിളക്കുമരുത് വരുന്നുണ്ട്, അതുപോലെ തന്നെ പന്ത്രണ്ടാം മൈൽ. പൂവരണിയാണ് യഥാർത്ഥ ലൊക്കേഷൻ. പിന്നെ മുത്തോലി, ബില്ലൻഡിലേക്കൊക്കെ പോകാൻ എളുപ്പമുണ്ട്. അതുപോലെ തന്നെ പൈക. നമ്മൾ ആ ഫ്രണ്ട് വ്യൂ കണ്ട് സ്ലൈ സ്ലൈഡിങ് ഗേറ്റ് തുറന്ന് നമ്മൾ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുകയാണ്. കയറി ചെല്ലുമ്പോൾ കാണാം കാർ പോർച്ച് കണ്ടു, അതുപോലെ മുറ്റം കാണാം. ചുറ്റൊന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ channel name New Pala Homes. മെയിനായിട്ട് പാല, ഏറ്റുമാനൂർ, കിടങ്ങൂർ, അതുപോലെ കൊല്ലപ്പള്ളി, പ്രവിത്താനം, രാമപുരം ഈ ഏരിയയിലൊക്കെ നമുക്ക് വീടുകളുണ്ട്. കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്, ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്, അലക്കല്ല് കൊടുത്തിട്ടുണ്ട്, അടുത്ത് ടാപ്പ് കൊടുത്തിട്ടുണ്ട്. ഒമ്പതര സെൻറ്റാണ്, ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റാണ് വീട്. ത്രീ ബെഡ്റൂമാണ്, ത്രീ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. പറ്റിയല്ലാത്ത കിണർ വെള്ളം കാണാം. അതുപോലെ വെള്ളപ്പൊക്ക ഭീഷണിയൊന്നുമില്ല. നല്ലൊരു ലൊക്കേഷനാണ്. കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുന്ന ഏരിയ ആണ്. ഫ്രണ്ടിലേക്ക് തന്നെ വരാം. അപ്പോൾ ഉടമ പ്രതീക്ഷിക്കുന്ന വില അമ്പത്തി ആറ് ലക്ഷം രൂപയാണ്. വരാം, വീട് കണ്ടിട്ട് നമുക്ക് ഉടമസ്ഥനായിട്ട് സംസാരിക്കാം. ഹോം ലോണായാലും ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. നമുക്ക് ലോൺ സൗകര്യം വേണ്ടവർക്ക് ലോൺ സൗകര്യം ചെയ്ത് കൊടുക്കുന്നതാണ്. ഞങ്ങൾക്ക് ആ സാലറി സ്ലിപ്പ് തന്നാൽ മതി. നല്ലൊരു വീടാണ്, നല്ല ക്യൂട്ടായിട്ടുള്ള സൂപ്പർ വീടാണ്. കാർ പോർച്ചൊക്കെ നമ്മൾ ആദ്യം കണ്ടു. ഇപ്പോൾ സ്വിച്ച് ഔട്ട്, അതുപോലെ മെയിൻ ഡോറ്, ജനൽപ്പാളി എല്ലാം തേക്കും തടി കൊണ്ട് നിർമ്മിച്ചതാണ്. എന്നാൽ മെയിൻ ഡോർ തുറന്ന് നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. നമ്മൾ കയറി ചെല്ലുന്ന സ്വീകരണ മുറി ഫുള്ള് വർക്ക് ഫിനിഷ്, അതുപോലെ fancy light, interior work, fan, അങ്ങനെ ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന ഒരു വീടാണ്. അവിടുന്ന് നമുക്ക് ചെറിയൊരു പാസേജ് ഉണ്ട്. അവിടെ നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ. ത്രീ ബെഡ്റൂമാണ്. ആ ത്രീ ബെഡ്റൂമിൽ ത്രീ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. അതുപോലെ മൂന്ന് ബെഡ്റൂമുകളിൽ എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂമുകളിൽ ചൂടുവെള്ളത്തിനുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബെഡ്റൂമിൽ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. കിച്ചണുണ്ട്. കിച്ചണൊക്കെ ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സുന്ദരമായ ഈ വീടിനെ സ്വന്തമാക്കാം. വിളിക്കാവുന്നതാണ്. Nine seven four five nine four nine four four seven എന്ന നമ്പർ. എപ്പോൾ വേണമെങ്കിലും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. ഞങ്ങൾ റെഡിയാണ്. ഞങ്ങൾ അത് ടൗണിൽ എപ്പോഴും ഞങ്ങളുണ്ട്. അപ്പോൾ അവൈലബിളാണ്. ഞാനല്ലെങ്കിൽ അടുത്ത ആൾ, നമ്മുടെ കൂടെ ആളാൾ വരും. അപ്പം കോൺടാക്റ്റ് ചെയ്യാൻ മടിക്കണ്ട. എന്നാൽ വീഡിയോ ദർശനങ്ങളിലേക്ക് നമുക്ക് പോകാം.